കേന്ദ്രത്തിലെ ഫാസിസമാണോ കേരളത്തിലെ ഫാസിസമാണോ വലുത്?
കേരളത്തിൽ ഫാസിസം എന്നല്ല പറയുക, കേരളത്തിൽ ഗുണ്ടായിസം എന്നാണ് പറയുക. അതായത് എതിർത്ത് നിൽക്കുന്നവനെ ഇല്ലാതാക്കുക. ഇപ്പോൾ ബോംബുണ്ടാക്കുന്നത് മനുഷ്യന്മാർക്ക് കുട്ടികൾക്ക് കളിക്കാനൊന്നുമല്ലല്ലോ, ആണോ? ഗോട്ടി കളിക്കുന്ന മാതിരി ടക്ക് നടിക്കാനല്ലല്ലോ. ആളെ ഉന്നം വെച്ചിട്ട് തന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കുന്നതിന് നമ്മൾ പറയുന്നത് ഗുണ്ടായിസം എന്നാണ്. എത്ര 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 ഉദാഹരണങ്ങൾ. ഇപ്പം എൻ്റെ സിനിമ എടുത്തിറങ്ങി, ചാവേർ എന്നുള്ള സിനിമ, അതിൽ ഫിസിക്കലി ആൾക്കാർ നേരിട്ട് വന്നിട്ട് തിയേറ്ററിൽ നിന്ന് ഇറക്കി ആളെ പറഞ്ഞയച്ചിട്ടുണ്ട്, കാണരുത് പറഞ്ഞിട്ട്.
ചാവേർ.
എൻ്റെ ക്യാമറാമാൻ പറഞ്ഞു, അയാളുടെ വീട്ടുകാർ സിനിമ കാണാൻ വേണ്ടി മൂവാറ്റുപുഴ പോയപ്പോൾ തിയേറ്ററിൽ വന്നിട്ട് ആൾക്കാർ പിന്നെ പാർട്ടിക്കാർ കാണരുതെന്ന് പറഞ്ഞ് ഇറക്കിക്കൊണ്ടുപോയി.
ഈ സിനിമ ഇറങ്ങിയതിന് ശേഷമാണോ CPM വിരുദ്ധത കൂടിയത്?
അല്ലല്ല, ഞാനതിന് മുമ്പ് തുടങ്ങിയിട്ടുണ്ടല്ലോ.
അല്ല.
ഞാനതിന് മുമ്പ് സിനിമ
ഈ കണ്ണൂർ രാഷ്ട്രീയത്തിനോടാണോ വിയോജിപ്പ്? കണ്ണൂരിലെ ഈ പറയുന്ന ബോംബ് രാഷ്ട്രീയത്തോടുള്ള വിയോജിപ്പാണോ ശരിക്കും ചാവേർ പോലുള്ള സിനിമകൾ ഇറങ്ങിയോണ്ട് ചോദിക്കുന്നത്?
അല്ലല്ല, കണ്ണൂരിലെ രാഷ്ട്രീയത്തിനോട് എനിക്ക് മാത്രമല്ലല്ലോ, ഈ ബോംബ് രാഷ്ട്രീയത്തിനോട് കേരളത്തിലെ 90% ആൾക്കാർക്ക് യോജിപ്പുണ്ടാവില്ല. ആണോ? നിങ്ങൾക്ക് യോജിപ്പുണ്ടോ?
ഇല്ല, യോജിപ്പില്ല.
ഇല്ല, എനിക്ക് യോജിപ്പില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയിലില്ലാത്ത ഒരാളോട് ചോദിച്ചു നോക്കുക, അവർക്ക് ഒരിക്കലും താല്പര്യമില്ല, അവർ യോജിക്കൂല എന്നോട്. അപ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും എൻ്റെ ഒരു നിലപാട് മനസ്സിലായില്ലേ? അപ്പോൾ TP വധം, TP വധത്തിൽ ഉൾപ്പെട്ടവരെ ട്രീറ്റ് ചെയ്ത രീതി ആലോചിച്ച് നോക്ക് നീ. അവരെ ട്രീറ്റ് ചെയ്ത രീതി ഇനി ഒന്നും വേണ്ട. സിദ്ധാർത്ഥം എന്നുള്ള ബുദ്ധനെ, ഞാൻ ബുദ്ധനെന്നാ പറയുക, ബുദ്ധനെ കെട്ടിത്തൂക്കിയത് അവിടെ.
വെറ്റിനറിയിൽ
അങ്ങനെ ചെയ്യാൻ മടിക്കാത്ത ഒരു വിദ്യാർത്ഥി സംഘടനയെ കൊണ്ടു നടക്കുന്ന ഒരു പാർട്ടിയെ ഞാൻ എങ്ങനെയാണ് സ്നേഹിക്കുക? ഈ ഒന്നും വേണ്ട. അദ്ദേഹം പറഞ്ഞല്ലോ, CPM സംസ്ഥാന സെക്രട്ടറി അടുത്ത ദിവസം പറഞ്ഞു DYFI ഞങ്ങളുടെ പോഷക സംഘടനയല്ല. എനിക്ക് എത്രയോ നല്ല സുഹൃത്തുക്കൾ DYFIയിലുണ്ട്, SFIയിലുണ്ട്. നീ വിചാരിക്കും ഇവരോടൊക്കെ എനിക്ക് ഭയങ്കര ശത്രുതയാണ്. എനിക്ക് നല്ല സുഹൃത്തുക്കൾ, വ്യക്തിപരമായിട്ട് ആരോടും പ്രശ്നമില്ലല്ലോ.
വ്യക്തിപരമായ പ്രശ്നമില്ല.
അപ്പോൾ സുരേഷ് ഗോപി എൻ്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം BJP സ്ഥാനാർത്ഥിയാണ്, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? അല്ല, അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തു? നമുക്ക് വ്യക്തിബന്ധങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. എൻ്റെ ഏറ്റവും അടുത്ത സന്ദർഭങ്ങളിലും എൻ്റെ അടുത്ത ക്രിട്ടിക്കലായ സിറ്റുവേഷനിലൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളതൊക്കെ CPMൻ്റെ പ്രധാനപ്പെട്ട എൻ്റെ ചില സുഹൃത്തുക്കളാണ്. അതൊന്നും പറയാൻ എനിക്ക് മടിയൊന്നുമില്ല,
ഈ സൗഹൃദം നഷ്ടപ്പെടുന്ന പേടിയില്ല. ഇങ്ങനെ
ഒരു പേടിയില്ല. അവർക്കും എന്നെ സൗഹൃദത്തിൽ നിന്ന് ഒഴിവാക്കൂല അവർ. ഞാൻ ഇപ്പോൾ വിമർശിച്ചാൽ പോലും ഞാൻ ഈ Facebook ഇലൊക്കെ എഴുതുന്നൊക്കെ വായിക്കുന്നല്ലേ, അവർക്കറിയാം ഞാൻ പറയുന്നതിൽ കാര്യമുണ്ടെന്ന്. ഞാൻ വെറുതെ ഒരു വ്യക്തിയെ പേരെടുത്ത് പറഞ്ഞ് ആക്രമിക്കുകയല്ലല്ലോ. ഞാൻ ഇൻസിഡൻറ്റ് പറയും. അപ്പോൾ SFI, ഞാനൊക്കെ SFI, ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് SFI അല്ല, കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ സോഷ്യലിസ്റ്റ് ഗ്രൂപ്പായിരുന്നു. അന്നത്തെ നേതാക്കന്മാരെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ചെക്കുട്ടി, NP Chekkutty, നമ്മളുടെ CP John, Suresh Kurup, ഇങ്ങനെയുള്ള മത്തായി ചാക്കോ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. ഇവരൊക്കെ ആയിട്ട് ഞങ്ങൾ ഭയങ്കര ആശയസമരം നടത്തുമായിരുന്നു, ചർച്ച ചെയ്യുമായിരുന്നു. ചർച്ച ചെയ്യാൻ ഞങ്ങൾ ലെനിനെയും മാർക്സിനെയും എംഗൽസിനൊക്കെ വെച്ചിട്ടാണ് ചർച്ച, അല്ലാതെ കെട്ടിത്തൂക്കിയിട്ട് വിചാരണ ചെയ്യല്ല. ആ ഒരു അന്തരീക്ഷം മാറിയിട്ട് കഴിഞ്ഞ 10 വർഷമായിട്ട് ഭരണത്തിന് ശേഷം, ഭരിക്കാൻ കിട്ടിയ സമയത്തിന് ശേഷം ഈ രണ്ട് സംഘടനകളും ജീർണിച്ചു പോയി.
അധികാരം ദുഷിപ്പിക്കുന്നതാണല്ലോ
അധികാരം ദൂഷിപ്പിക്കും. സമരമാണ് SFI എന്ന് പറഞ്ഞാലും DFI എന്നൊക്കെ പറഞ്ഞാൽ സമരത്തിൻ്റെ യോദ്ധാക്കളായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്.
സമരമാണ്.
ഏറ്റവും നന്നായി സമരം ചെയ്യുന്ന ആൾക്കാരാണ്.
ഇപ്പം DYFIക്ക് സമരം ചെയ്യാൻ അവസരമില്ല. അപ്പോൾ അതുകൊണ്ട് പൊതിച്ചോറ് കൊടുത്ത് ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലാണ്.
പൊതിച്ചോറൊക്കെ നല്ല കാര്യമാണ്. പൊതിച്ചോറ് കൊടുക്കുന്നതിന് തെറ്റെന്നൊന്നും പറയുന്നില്ല, പൊതിച്ചോറ് കൊടുത്തോട്ടെ.
അല്ല, അത് നമ്മുടെ സമരത്തിന് പകരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാറും.
ജീവകാരുണ്യ പ്രവർത്തനം മാത്രമാണ് കുഴപ്പമില്ല, ബോംബുണ്ടാക്കാൻ പോകണ്ടെന്ന് ഞാൻ പറയുന്നത്.
ആ,
അതെന്തിന്? നിങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനം മാത്രം നടത്താൻ ഞാനുണ്ട് കൂടെ. നിങ്ങൾ ഒരു ഭാഗത്ത് പൊതിച്ചോറും മറുഭാഗത്ത് ബോംബുണ്ടാക്കലും ആകുമ്പോൾ ഈ പൊതിച്ചോറിൻ്റെ വില നഷ്ടപ്പെട്ടു അല്ലേ?
ഇങ്ങനെ തുറന്നു പറയുമ്പോൾ പല ബ്രാൻഡുകൾ സോഷ്യൽ മീഡിയയിൽ വരാറുണ്ട്.
ആ ഉണ്ടാവും.
സംഗി, കൊങ്ങി,
സംഗീതം ഏറ്റവും രസം എന്താ പറയുക, ഇപ്പോൾ അതൊന്നും ആരും വിശ്വസിക്കൂല. കഞ്ചാവ് എന്ന് കാണാം അടിയിൽ. സത്യത്തിൽ എനിക്ക്
ഇതൊക്കെ നല്ല കഞ്ചാവ് കൂട്ടിയിട്ട് വലിച്ചിട്ട് എഴുതുന്നതാണ് അല്ലേ?
അതല്ല, ഈ മറ്റേ ഒരു വിഡ്ഢിയായ ഒരു MLA അല്ലേ നമ്മുടെ ജപ്പാൻ കുടിവെള്ളത്തിൻ്റെ, ഇവനൊക്കെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്.
ആ ആ PV Anwar.
ഞാൻ എന്തോ കഞ്ചാവ് വലിക്കുന്ന ആളാണ്. സത്യത്തിൽ കഞ്ചാവ് കോളേജ് പഠിക്കുമ്പോഴൊക്കെ വലിച്ചിട്ടുണ്ട്, ചെറുപ്പക്കാരൊക്കെ വലിച്ചിട്ടുണ്ടാവും. വലിക്കാത്ത ആൾക്കാർ അപൂർവം ഉണ്ടാവുള്ളൂ.
അപൂർവമായിരിക്കും.
അത് വലിയ ഭീകരമായൊരു സംഭവമൊന്നുമല്ല. പക്ഷേ എനിക്കിത് എഫക്റ്റ് ചെയ്യാത്തൊരു സാധനമാണ്. പക്ഷേ എന്നെ ഇങ്ങനെ വിളിക്കുന്നതിന് ഒരു കാരണം തോന്നുന്നത്, ഇടുക്കി ഗോൾഡ് എന്നുള്ള സിനിമയിൽ കഞ്ചാവിനെ കുറിച്ചിട്ട് വളരെ മനോഹരമായി ഞാൻ പറയുന്നുണ്ട്. ഏത് കഞ്ചാവ് വലിയവനും ഭയങ്കര ഇഷ്ടപ്പെടും. അങ്ങനെ അതിൻ്റെ മോഡുലേഷനൊക്കെ
ആ, അത് സോഷ്യൽ മീഡിയയിൽ വല്ല ഹിറ്റായൊരു ഡയലോഗുമാണ്.
മിമിക്രിക്കാരൊക്കെ അതിങ്ങനെ കൊണ്ടാടും. അല്ലാതെ എന്നെ പെണ്ണ് കേസ് കൊടുക്കാൻ പറ്റുന്നില്ല, ശങ്കരാടി പറഞ്ഞ മാതിരി എന്നെ വേറെ എന്തെങ്കിലും കള്ളക്കേസ് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം പിന്നെ ഇത് ഇങ്ങനെയൊക്കെ ആക്രമിക്കുകയാണ് ഇവരുടെ ഒരു, അതാണ് ഇവരുടെ ഒരു എന്നെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. എനിക്കങ്ങനത്തെ പ്രകോപനങ്ങളൊന്നും ഏശുകയില്ല. ഞാൻ കമൻറ്റുകൾ വായിക്കാറില്ലല്ലോ ഒന്നാമത്.
കമൻറ്റ് വായിക്കാണ്ടിരുന്നാൽ മതി.
ഏയ് കമൻറ്റ് വായിക്കാറുണ്ട് ഒരു പ്രശ്നമില്ല.
ഈ സംഘീന്ന് വിളിക്കുന്നതിനോട് പ്രശ്നമില്ലേ?
ഞാനതെല്ലാം എനിക്കറിഞ്ഞൂടെ, പിന്നെന്താ അവർ പറഞ്ഞുകൊണ്ട് ഞാൻ സംഖ്യയാവും.